വ്യാസനും വിഘ്നേശ്വരനും. മഹാഭാരതത്തിൻ്റെ രചനയെ സംബന്ധിച്ച ഐതിഹ്യം കേരള മ്യൂറൽ ശൈലിയിൽ വരച്ചതാണ് ഈ ചിത്രം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മടിക്കരുത്. മഹാഭാരതം കഥയിൽ ഒരു കഥാപാത്രമായി പല സന്ദർഭങ്ങളിലും നമ്മൾ മഹാഭാരത കർത്താവായ വ്യാസമഹർഷിയെ കാണുന്നുണ്ട്. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ലോകത്തിൻ്റെ അറിവിനായി ഒരു കാവ്യം രചിക്കണമെന്ന് വാസ് വ്യാസമഹർഷി ആലോചിക്കുന്നു. താൻ പറഞ്ഞുകൊടുക്കുന്ന കാവ്യം എഴുതിയെടുക്കാൻ അദ്ദേഹം ഗണപതിയോട് ആവശ്യപ്പെടുന്നു. എന്നാൽ ഗണപതിയാകട്ടെ താൻ എഴുതണമെങ്കിൽ തുടർച്ചയായി കാവ്യം പറഞ്ഞു കൊടുക്കണമെന്നും ഇടയ്ക്ക് വിഘ്നം വന്നാൽ അവിടെ വെച്ച് രചന അവസാനിപ്പിക്കുമെന്നും വീണ്ടും തുടരുകയില്ലെന്നുമാണ് പറയുന്നത്. അത് അംഗീകരിച്ച മുനി മറ്റൊരു നിർദ്ദേശം വെച്ചു. താൻ പറഞ്ഞു കൊടുക്കുന്ന ഓരോ വരിയും അർത്ഥം ഗ്രഹിച്ചു വേണം എഴുതാനെന്നും. അങ്ങനെ മഹാഭാരത രചന ആരംഭിച്ചുവത്രേ. വ്യാസവിരചിതമായ മഹാഭാരതവും ഗ്രീക്ക് ഇതിഹാസ കാവ്യങ്ങളായ ഇലിയഡും ഒഡീസിയുമായി താരതമ്യം ചെയ്താൽ മഹാഭാരതം അവയുടെ പത്തിരട്ടി ദൈർഘ്യമുള്ള കാവ്യമാണ്. ഇലിയഡ് ട്രോജൻ യുദ്ധത്തെക്കുറിച്ച് അക്കില്ലസിൻ്റെ അസാമാന്യ യുദ്ധപാടവത്തെക്കുറിച്ചും വർണ്ണിക്കുന്നു. യുദ്ധശേഷമുള്ള ഒഡീഷ്യസിൻ്റെ യാത്രയാണ് ഒഡീസിയിലെ പ്രതിപാദ്യം. എന്നാൽ മഹാഭാരതം ധർമ്മ അധർമ്മ ചിന്തകളും യുദ്ധവും പകയും പ്രതികാരവും വേദനയും മാനുഷിക ബന്ധങ്ങളും ചതിയും ജീവിത സംഘർഷങ്ങളും എല്ലാം ചേർന്ന സമഗ്ര ജീവിത ദർശനമാണ്. രാജ്യ രാജതന്ത്രങ്ങളും യുദ്ധതന്ത്രങ്ങളും വിശ്വാസവും എല്ലാം ഇവിടെ ആവിഷ്കരിക്കപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ സി രാജഗോപാലാചാരി മഹാഭാരതം ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ എഴുത്തച്ഛൻ നടത്തിയ സ്വതന്ത്ര തർജ്ജമയാണല്ലോ മഹാഭാരതം കിളിപ്പാട്ട്. ഇന്ത്യൻ സാഹിത്യത്തെ മാത്രമല്ല ലോക സാഹിത്യത്തെയും സ്വാധീനിച്ച മഹത്തായ കൃതിയാണ് മഹാഭാരതം. മഹാകവി ഹോമറുടെ ഇലിയഡ് ട്രോജൻ യുദ്ധം വർണ്ണിക്കുന്നൊരു കാവ്യമാണ്. മഹാഭാരതമാകട്ടെ കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ കഥയുമാണ്. എന്നാൽ മഹാഭാരതം കുരുക്ഷേത്ര യുദ്ധം യുദ്ധത്തിൻ്റെ കഥ മാത്രമാണോ? പതിനെട്ട് പർവ്വങ്ങളുള്ള മഹാഭാരതത്തിൻ്റെ പന്ത്രണ്ടാം പർവ്വമാണ് ശാന്തിപർവ്വം. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം വരുന്ന ഈ പർവ്വമാണ് മഹാഭാരതത്തിലെ ഏറ്റവും വലിയ പർവ്വം. മഹാഭാരത യുദ്ധത്തിൽ മരിച്ചു വീണവരുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കുന്നതിനുള്ള ശാന്തി പൂജകൾ വർണ്ണിച്ചിരിക്കുന്നതിനാൽ ആണ് ശാന്തിപർവ്വം എന്ന പേര് നൽകിയത്. മഹാഭാരതം ഒരു യുദ്ധകാവ്യം എന്നതിനേക്കാൾ യുദ്ധത്തിനെതിരായ കാവ്യം ആയി കാണുന്നത് അതിലെ പതിനൊന്നാം പർവ്വമായ സ്ത്രീപർവ്വത്താലാണ്. കുരുക്ഷേത്ര യുദ്ധത്തിൽ മരണപ്പെട്ടവരുടെ ശവശരീരങ്ങൾ അവസാനമായി ഒരു നോക്ക് കാണാൻ ഗാന്ധാരിയുടെ നേതൃത്വത്തിൽ പാണ്ഡവ സ്ത്രീകളും കൗരവ സ്ത്രീകളും കൃഷ്ണനോടൊപ്പം ആ യുദ്ധഭൂമിയിൽ എത്തിച്ചേർന്നു. അവരുടെ വിലാപങ്ങൾ, പ്രത്യേകിച്ച് ഓരോരുത്തരെയായി പേര് ചൊല്ലി വിളിച്ചുകൊണ്ടുള്ള ഗാന്ധാരിയുടെ വിലാപങ്ങൾ യുദ്ധം എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി എന്ന് മനസാക്ഷിയുള്ളവരെ ചിന്തിപ്പിക്കും. യുദ്ധത്തിന് ശേഷം വിജയിച്ചവരാര്, പരാജയപ്പെട്ടവരാര്? വിജയിച്ചവർക്ക് ഭൂമി, രാജ്യം ലഭിച്ചു. യുധിഷ്ഠിരൻ എതിരാളികളില്ലാത്ത രാജ്യത്തിൻ്റെ ചക്രവർത്തിയായി. എന്നാൽ രാജമാതാവായി വാഴണമെന്ന് കുന്തിദേവി ആഗ്രഹിക്കുന്നില്ല. യുദ്ധത്തിൽ തങ്ങളുടെ മക്കൾ മരിച്ചുപോയ പാഞ്ചാലിക്കോ സുഭദ്രയ്ക്കോ മറ്റു പാണ്ഡവ പത്നികൾക്കോ ഈ യുദ്ധവിജയം സന്തോഷിക്കാനുള്ളതല്ല.
മരിച്ചതാണ് ഗാന്ധാരി. എന്നാൽ തൻ്റെ മക്കളും സുഹൃത്തുക്കളുമടക്കം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ മരിച്ചു കിടക്കുന്ന യോദ്ധാക്കളെ അവസാനമായി ഒരു നോക്ക് കാണണമെന്ന് ഗാന്ധാരി ആഗ്രഹിക്കുന്നു. സ്വപക്ഷമെന്നോ ശത്രുപക്ഷമെന്നോ നോക്കാതെ മരിച്ചു വീണ് കിടക്കുന്ന ഓരോ ധീരന്മാരുടെയും അടുത്ത് ചെന്ന് അവരുടെ ഗുണഗണങ്ങൾ എണ്ണിപ്പറഞ്ഞ് വിലപിക്കുകയാണ് ഗാന്ധാരി. ഗാന്ധാരിയുടെ വിലപിച്ചുകൊണ്ടുള്ള ഓരോ ചോദ്യങ്ങളും നീളുന്നത് ശ്രീകൃഷ്ണന് നേർക്കാണ്. അഭിമന്യു മരിച്ചു കിടക്കുന്ന കാഴ്ച കാണുമ്പോൾ ചോദിക്കുന്നത് കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്ക് രസമടോ എന്നാണ്. മഹാഭാരത യുദ്ധത്തിൻ്റെ സൂത്രധാരനായി ഗാന്ധാരി കാണുന്നത് കൊല്ലിക്കൽ രസമാക്കിയ കൃഷ്ണനെയാണ്. നിന്റെ മനസ്സ് കല്ലുകൊണ്ടുണ്ടാക്കിയതാണോ? ഞങ്ങളുടെ കരച്ചിൽ കേട്ട് അത് അല്പം പോലും അലിയുന്നില്ലേ എന്നും തുടർന്ന് ചോദിക്കുന്നു. ഈ രോദനങ്ങൾ എല്ലാവരുടെയും മനസ്സിനെ നോവിക്കുന്നതാണ്. ഭാരതപര്യടനം എന്ന കൃതിയിൽ മാരാർ യുദ്ധത്തിൻ്റെ പരിണാമം വിശകലനം ചെയ്യുന്നുണ്ട്. ഇരുപക്ഷത്തിനും ഭീമമായ ആൾനാശം വരുത്തിവെക്കുന്ന യുദ്ധത്തിൽ വിജയമെന്നത് വെറും സാങ്കേതികമായ പദം മാത്രം. ഈ ബോധ്യം ലോകത്തിന് നൽകുന്ന കൃതിയാണ് മഹാഭാരതം. സച്ചിദാനന്ദൻ മാഷിൻ്റെ ഒരു കവിതയാണ് യുദ്ധം കഴിഞ്ഞ്. ആ കവിത ഇവിടെ ചേർത്ത് വായിക്കാം. യുദ്ധം കഴിഞ്ഞ് ശവങ്ങളുടെ കണക്കെടുപ്പ് തുടങ്ങിയപ്പോൾ കൗരവരും പാണ്ഡവരും ഒന്നിച്ച് തലയിൽ കൈവച്ചു. യുദ്ധം കഴിഞ്ഞ് ശവങ്ങളുടെ കണക്കെടുപ്പ് തുടങ്ങിയപ്പോൾ കൗരവരും പാണ്ഡവരും ഒന്നിച്ച് തലയിൽ കൈവച്ചു. എന്തിനായിരുന്നു യുദ്ധം? പാണ്ഡവർ ചോദിച്ചു. എങ്ങനെയായിരുന്നു മരണം? കൗരവർ കൗരവർ ചോദിച്ചു. എന്തിനായിരുന്നു യുദ്ധം? പാണ്ഡവർ ചോദിച്ചു. എങ്ങനെയായിരുന്നു മരണം? കൗരവർ ചോദിച്ചു. ആരാണീ കടുങ്കൈ ചെയ്തത്? പാണ്ഡവർ തിരക്കി. ആരാണീ കടുങ്കൈ ചെയ്യിച്ചത്? കൗരവർ തിരക്കി. നാം ഒരേ കുടുംബക്കാരല്ലേ? പാണ്ഡവർ അത്ഭുതം കൂറി. നാം നല്ല അയൽക്കാരല്ലേ? കൗരവർ അത്ഭുതം കൂറി. നമ്മുടെ പുഴകൾ ഒന്നുതന്നെ, പാണ്ഡവർ പറഞ്ഞു. നമ്മുടെ ഭാഷകൾ ഒന്നുതന്നെ, കൗരവർ പറഞ്ഞു. ഞങ്ങളുടെ വീട് അക്കരെയായിരുന്നു, പാണ്ഡവർ ഓർമ്മിച്ചു. അങ്ങനെ പോകുന്നു കവിത. മഹാഭാരതത്തിന് ശേഷം ഇക്കാലം വരെയും സാഹിത്യത്തിലും കലകളിലുമെല്ലാം മഹാഭാരതത്തിൻ്റെ സ്വാധീനമുണ്ട്. എവിടെ യുദ്ധമുണ്ടായാലും മഹാഭാരതം നൽകുന്ന മഹത്തായ പാഠമുണ്ട്. ഏത് മനുഷ്യൻ്റെ ജീവിത സന്ദർഭങ്ങളിലും മഹാഭാരത സംഘർഷ നിമിഷങ്ങളുണ്ട്. എങ്കിലും സച്ചിദാനന്ദൻ മാഷ് പറയും പോലെ ഓരോ യുദ്ധത്തിൽ നിന്നും ലോകം തിരിച്ചറിവുകൾ നേടുന്നു. എന്നിട്ടോ വിശ്രമ സമയങ്ങളിൽ തങ്ങളുടെ തോക്കുകൾ തുടച്ച് ഇന്ധനം നിറയ്ക്കുകയാണ് അടുത്ത യുദ്ധത്തിൽ വിജയം നേടുന്നതിനായി.
ബി സി നാലാം നൂറ്റാണ്ടോ അതിനു മുമ്പോ ആണ് മഹാഭാരതത്തിൻ്റെ രചനാകാലം എന്നാണ് കരുതപ്പെടുന്നത്. കാവ്യത്തിൻ്റെ കഥ നടക്കുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലോ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലോ ആണ്. യുദ്ധം ആരംഭിക്കുമ്പോൾ കൃഷ്ണൻ തെളിക്കുന്ന തേരിൽ അർജുനൻ യുദ്ധഭൂമിയിലെത്തുന്നു. ഭീഷ്മരെയും കൃപരെയും ദ്രോണരെയും സഹോദരങ്ങളായ കൗരവരെയും യുദ്ധസന്നദ്ധരായി കണ്ട അർജുനൻ ഒരു നിമിഷം പതറുന്നുണ്ട്. തളർന്ന് ആയുധങ്ങൾ താഴെ വയ്ക്കുന്ന അർജുനൻ കൃഷ്ണനോട് പറയുന്നു, ബന്ധുക്കളെയും ഗുരുജനങ്ങളെയും കൊന്നു നേടുന്ന രാജ്യം എനിക്കെന്തിനാണ്? എനിക്ക് ഇവരെ ആരെയും വധിക്കാൻ കഴിയില്ല, എന്നെ തിരികെ കൊണ്ടുപോയാലും എന്ന്. ഇതിന് മറുപടിയായി ശ്രീകൃഷ്ണൻ ജീവിതത്തിൻ്റെ നശ്വരതയെയും കർത്തവ്യത്തെയും കുറിച്ച് പറഞ്ഞു. ശ്രീകൃഷ്ണൻ്റെ ഈ ദാർശനിക പ്രഭാഷണമാണ് മഹാഭാരതത്തിനുള്ളിൽ ഉള്ളിലെങ്കിലും ഉള്ളിലെയെങ്കിലും പ്രത്യേക ഗ്രന്ഥമായി കണക്കാക്കുന്ന ഭഗവത്ഗീത. അർജുനൻ വീണ്ടും വില്ലെടുത്തു. അങ്ങനെ അവസാനിക്കാൻ പതിനെട്ട് ദിവസമെടുത്ത മഹാഭാരത യുദ്ധം ആരംഭിക്കുകയായി. ഈ യുദ്ധത്തിൽ ധാരാളം നിയമങ്ങൾ, ധർമ്മങ്ങൾ ഇരു സൈന്യങ്ങളും ഇരു സൈന്യങ്ങളും പാലിക്കേണ്ടതുണ്ടായിരുന്നു. കാലാൾ കാലാളോടും തേരാളി മറ്റൊരു തേരാളിയോടും ആനപ്പുറത്തിരിക്കുന്നവർ അതുപോലെയുള്ള ആളുകളോടുമേ യുദ്ധം ചെയ്യാവൂ. ആയുധം നഷ്ടപ്പെട്ടവനെയോ മുറിവേറ്റവനെയോ പിന്തിരിഞ്ഞോടുന്നവനെയോ ഉപദ്രവിച്ചുകൂടാ. ഒരാൾ തനിക്ക് തക്കതായ എതിരാളിയോട് വേണം യുദ്ധം ചെയ്യാൻ. അങ്ങനെ ധർമ്മയുദ്ധമായി തുടങ്ങിയ യുദ്ധം ദിവസങ്ങൾ കഴിയുന്തോറും എങ്ങനെയെങ്കിലും വിജയിക്കുകയെന്ന് മാത്രമായി. യുദ്ധം അവസാനിച്ചപ്പോൾ ഇരുവശത്തും കനത്ത ആളപായം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. യുദ്ധകഥ വർണ്ണിക്കുക വഴി യുദ്ധവിരുദ്ധ മനോഭാവം വളർത്താൻ കഴിയുന്ന ഇതിഹാസകാവ്യമാണ് മഹാഭാരതം. തനിക്കറിയാവുന്ന സകല ജീവിത ദർശനങ്ങളും ജീവിത സംഘർഷങ്ങളും വ്യാസമഹർഷി ഈ കാവ്യത്തിൽ കലാപരമായി ഉൾച്ചേർത്തിരിക്കുന്നു. മഹാഭാരത യുദ്ധത്തിന് കുരുക്ഷേത്ര യുദ്ധം എന്ന് പേര് വന്നത് ഈ യുദ്ധം നടന്നത് ഹരിയാനയിലെ വടക്കൻ ഡൽഹിയിലുള്ള കുരുക്ഷേത്രം എന്ന സ്ഥലത്താണ് എന്നതിനാലാണ്. മഹാഭാരത കർത്താവായ വ്യാസമഹർഷി വേദങ്ങൾ പകുത്തതിനാൽ വേദവ്യാസനെന്നും വിളിക്കപ്പെടുന്നു. മഹാഭാരതത്തെ പഞ്ചമവേദമെന്നും വിളിക്കുന്നു. വേദങ്ങൾ ഉൾക്കൊള്ളാനാവാത്ത സാധാരണ ജനങ്ങൾക്കായുള്ള കാവ്യമായാണ് ശങ്കരാചാര്യർ ഇതിഹാസങ്ങളെ കണക്കാക്കുന്നത്. ഈ അഭിപ്രായം ഉൾക്കൊണ്ടാണ് മഹാഭാരതത്തെ പഞ്ചമവേദമായി കരുതുന്നത്. വ്യാസഭാരതത്തെ അടിസ്ഥാനമാക്കി ധാരാളം കൃതികൾ രചിക്കപ്പെട്ടുവെന്ന് പറഞ്ഞുവല്ലോ. അവയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നോവലാണ് മറാത്തി ഭാഷയിൽ എഴുതപ്പെട്ട യയാതി. വി എസ് ഖണ്ഡേക്കറാണ് നോവലിസ്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഈ കൃതി പ്രൊഫസർ പി മാധവൻ പിള്ള മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിക്കൃഷ്ണ മാരാർ രചിച്ച ഭാരത പര്യടനത്തെക്കുറിച്ച് മുമ്പ് പറഞ്ഞുവല്ലോ. മഹാഭാരതത്തിലൂടെയുള്ള യാത്ര എന്നാണ് ഭാരത പര്യടനത്തിൻ്റെ അർത്ഥം. മഹാഭാരതമെന്ന ബൃഹത് കൃതിയിലെ കഥാസന്ദർഭങ്ങളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും ഒരു യാത്ര. ഈ യാത്രയിൽ മാരാർ വ്യാസൻ പറയാതെ പോയ അല്ലെങ്കിൽ പറയാതെ പറഞ്ഞ പൊരുളുകൾ, വ്യാസൻ്റെ മൗനങ്ങളുടെ അർത്ഥം തേടുകയാണ്.
പി കെ ബാലകൃഷ്ണൻ രചിച്ച ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവലിൽ പാഞ്ചാലിയാണ് മുഖ്യ കഥാപാത്രം. എന്നാൽ ഈ നോവൽ വായിച്ചു കഴിയുമ്പോൾ കർണൻ നമ്മുടെ മനസ്സിൽ ജ്വലിച്ചു നിൽക്കും. ദ്രൗപദിയുടെ മനസ്സിലൂടെ കർണൻ്റെ ജീവിതത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടമാണ് ഈ കൃതിയെന്ന് പറയാം. എം ടി വാസുദേവൻ നായർ രചിച്ച രണ്ടാമൂഴം പാണ്ഡവരിലെ രണ്ടാമനായ ഭീമസേനനെ കേന്ദ്ര കഥാപാത്രമാക്കിയുള്ള നോവലാണ്. ഈ നോവൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയപ്പോൾ അതിനുവേണ്ടി ആർട്ടിസ്റ്റ് നമ്പൂതിരി വരച്ച ചിത്രങ്ങളും വളരെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. ശിവാജി സാവന്ത് രചിച്ച മൃത്യുഞ്ജയ എന്ന പ്രശസ്തമായ മറാഠി നോവലിൻ്റെ മലയാളം പരിഭാഷയാണ് കർണൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഭാരതീയ ജ്ഞാനപീഠത്തിൻ്റെ മൂർത്തിദേവി പുരസ്കാരം ലഭിച്ച കൃതിയാണ് മൃത്യുഞ്ജയ. അർജുനൻ്റെ അമ്പേറ്റ് കുരുക്ഷേത്രഭൂമിയിൽ വീണുകിടക്കുന്ന കർണൻ തൻ്റെ പൂർവ്വകാലം ഓർത്തെടുക്കുന്ന രീതിയിലാണ് നോവലിൻ്റെ ആഖ്യാനം. ഇനിയുമിനിയും ഒട്ടനവധി കൃതികൾ, നോവലുകൾ, നാടകങ്ങൾ, സിനിമകൾ, ചിത്രങ്ങൾ, ഗ്രാമീണ കലകൾ അങ്ങനെ വിവിധ മേഖലകളിലായി മഹാഭാരതമെന്ന ശ്രേഷ്ഠകൃതിയുടെ സ്വാധീനത്തിലൂടെ പിറന്നിട്ടുണ്ട്. സുനിൽ പി ഇളയിടം രചിച്ച മഹാഭാരതം സാംസ്കാരിക ചരിത്രം മഹാഭാരതത്തെക്കുറിച്ചുള്ള പഠനമാണ്, പുനർവായനയാണ്. ലഭ്യമായ ഏതു മഹാഭാരത പാഠത്തിൽ നിന്നും യഥാർത്ഥ മഹാഭാരതത്തിലേക്ക് ഒരു ഇരുണ്ട ഇടനാഴിയുണ്ട്. ആരും ആ ഇടനാഴി താണ്ടുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുമ്പോൾ കുട്ടിക്കൃഷ്ണ മാരാർ മാത്രമല്ല, നമ്മുടെ നിരൂപകരും സർഗാത്മക സാഹിത്യകാരന്മാരും കലാകാരന്മാരുമെല്ലാം ആ ഇടനാഴിയിൽ തപ്പിത്തടഞ്ഞ് ചിലതെല്ലാം കണ്ടെത്തിയവരാണല്ലോ എന്നോർത്തുപോകും. മതമുക്തമാക്കി നിർത്തി മഹത്തായ ആ സാഹിത്യകൃതിയെ സമീപിക്കാനുള്ള ശ്രമം, അതിനെ ഭാരത ചരിത്രമായി കാണാനുള്ള ശ്രമമെന്ന് ഈ കൃതിയെ പറയാം. വ്യാസൻ വ്യാസൻ്റെ കൃതി എന്ന് നമ്മൾ എളുപ്പത്തിൽ പറഞ്ഞു പോകുന്ന കൃതിയെ സഹസ്രാബ്ദങ്ങൾ കൈകോർത്തു നിന്ന് പണിതെടുത്ത പാഠസ്വരൂപമായി കണ്ടെത്താനുള്ള ശ്രമം. പരാശരമുനിയുടെ പുത്രനായി മഹാഭാരതത്തിലേക്ക് കടന്നു വരുന്ന വ്യാസൻ നിലവിലുള്ള മഹാഭാരത കഥകളെ ബ്രാഹ്മണീകം ബ്രാഹ്മണീകരിച്ചുകൊണ്ട് കടന്നെത്തിയതായും അദ്ദേഹം വിലയിരുത്തുന്നു. ഓരോ മന്വന്തരങ്ങളിലെയും ദ്വാപരയുഗത്തിൽ ഓരോ വ്യാസന്മാർ ജനിക്കുമെന്നാണല്ലോ. അങ്ങനെ ഇരുപത്തെട്ട് വ്യാസന്മാർ ഇന്നുവരെ ഉണ്ടായതായും പറയപ്പെടുന്നുവല്ലോ. ഭയചകിതയായി കീചക സദസ്സിലേക്ക് പുറപ്പെടുന്ന ദ്രൗപദിയുടെ ചിത്രം രവിവർമ്മ വരച്ചിട്ടുണ്ട്. ക്ഷോണീന്ദ്രപത്നിയുടെ വാണീം നിശമ്യ പുനരേണീവിലോചന നടുങ്ങി മിഴിയിണ കലങ്ങി വിവശതയിൽ മുങ്ങി പലതടവും അതിനു പുനരവളോടു പറഞ്ഞളവു പരുഷമൊഴി കേട്ടുടൻ തനത് കലയായ കഥകളിയിലും മഹാഭാരത സ്വാധീനമുണ്ട്.
മഹാഭാരതത്തിൽ നിന്ന് ഇതിവൃത്തം സ്വീകരിച്ച് ധാരാളം ആട്ടക്കഥകളുണ്ടായിട്ടുണ്ട്. അങ്ങനെ മടങ്ങി എന്ന കവിവാക്യം ഈ ചിത്രം ഓർമ്മയിൽ കൊണ്ടുവരും.
കേരളീയ ചിത്രകലാ ശൈലി എന്ന് അവകാശപ്പെടാവുന്ന ചുവർച്ചിത്രകലയ്ക്ക് പല മഹാഭാരത കഥാസന്ദർഭങ്ങളും ഇതിവൃത്തമായിട്ടുണ്ട്.
ഇനിയും ധാരാളം കൃതികൾ മഹാഭാരതമെന്ന മഹത്തായ കാവ്യത്തിൽ നിന്നും ഊർജമുൾക്കൊണ്ട് പിറക്കാനിരിക്കുന്നു. യതിഹാസ്തി തദന്യത്ര യന്നേഹാസ്തി ന കുത്രചിൽ. ഇവിടെയുള്ളത് മറ്റു പലയിടത്തും കാണുമായിരിക്കും, എന്നാൽ ഇവിടെയില്ലാത്തത് മറ്റെന്നും മറ്റെങ്ങും ഉണ്ടായിരിക്കുകയില്ല. മഹാഭാരതത്തെ സംബന്ധിച്ച എത്ര അർത്ഥവത്തായ വരികൾ!